Hi guys, welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മലയാറ്റൂർ മലയിലേക്കുള്ളതാണ്. ഞങ്ങളിവിടെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേന് അടിവാരത്തെത്തി കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പതിയെ മല കയറാൻ തുടങ്ങുവാണേ. ഇവിടെ ഇപ്പോൾ പെരുന്നാളിൻ്റെ സമയമായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ട് കേട്ടോ. മാർച്ച് ഏപ്രിൽ മാസങ്ങളാണ് ഇവിടെ പെരുന്നാൾ വരുന്നത്. നമ്മൾ നടന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ കാടിൻ്റെ നടുക്കൂടെ വേണം നടന്നു പോകാനായിട്ട്. ഈ മലയാറ്റൂർ മല എന്ന് പറഞ്ഞാൽ ചുറ്റും കാടാണ്, അതിൻ്റെ നടുക്കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഏകദേശം ഒരു 1.5-2 മണിക്കൂർ വേണം കേട്ടോ മുകളിലെത്താനായിട്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 1269 അടി ഉയരത്തിലാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. നടന്ന് കയറുന്ന വഴി മുഴുവൻ പാറക്കെട്ടുകളാണ് കേട്ടോ. അപ്പം നമ്മൾ നടക്കുമ്പോൾ നല്ലോണം പ്രയാസമുണ്ട് മല കയറി ചെല്ലാനായിട്ട്. പിന്നെ പോകുന്ന വഴി 14 കുരിശടികളാണ് ഉള്ളത്. നമ്മൾ അവിടെയെല്ലാം മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. മുകളിൽ ചെല്ലുമ്പോൾ ഇതുപോലൊരു തോമസ് ശ്ലീഹയുടെ ഒരു പ്രാർത്ഥിക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ അവിടുന്ന് എന്തോ പ്രസാദം പോലൊരു സംഭവം കിട്ടുവേ. അതിലാണെന്നുണ്ടെങ്കിൽ അരി, എള്ള്, പിന്നെ കുരുമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അത് നമുക്ക് കഴിക്കാനായിട്ട് പ്രസാദം പോലെയുള്ള സാധനമാണ്. ഇവിടെ മലയുടെ മുകളിലായിട്ട് 500 വർഷം പഴക്കമുള്ള പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് കയറി വരുന്നതെങ്കിലും മുകളിലെത്തി കഴിയുമ്പോൾ നമുക്ക് ആ ക്ഷീണമൊക്കെ മാറുവേ. നല്ല കാറ്റും ഒരു പ്രത്യേക സുഖമാണ് മുകളിലെത്തുമ്പം. പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിരിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. നമ്മൾ പക്ഷേ മല കയറുന്ന സമയത്ത് അത്യാവശ്യം നല്ല പാട് തന്നെയാണ്. കാരണം വരുന്ന വഴിയിലെല്ലാം നല്ല ഉരുളൻ കല്ലുകളും പാറക്കെട്ടുകളും ആയതുകൊണ്ട് നമുക്ക് കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ നല്ലോണം ക്ഷീണിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മുകളിലെത്തി കഴിഞ്ഞപ്പോഴാട്ടോ ആ ക്ഷീണമൊക്കെ മാറി. പിന്നെ നമ്മളിവിടെ എത്തിക്കഴിയുമ്പോൾ ഒരു ആന കുത്തിയ പള്ളിയുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ 1598 സ്ഥാപിച്ച പള്ളിയാണ്. ആ സമയത്ത് ഇവിടെ വന്യമൃഗങ്ങളുടെയൊക്കെ ആക്രമണം ഉള്ളതുകൊണ്ട് അപ്പോൾ കുറേ ആനകൾ വന്ന് ഈ പള്ളിയുടെ പിൻഭാഗം കുത്തി നശിപ്പിക്കുകയും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവരത് മെയിൻ്റെനൻസ് വർക്കൊക്കെ ചെയ്ത് ചില്ലൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇവിടെ മൂന്നാമത്തെ തവണയായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് തവണ വന്ന സമയത്ത് ഞാൻ ആഗ്രഹം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് നടന്നു കഴിഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും രണ്ടാമതും വന്നു. ഇപ്പോഴും ഞാൻ കുറച്ച് ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് നടക്കുവാണെന്നുണ്ടെങ്കിൽ ഇനിയും വരണം കേട്ടോ. നമ്മൾ മല കയറുന്ന സമയത്ത് വിചാരിക്കും ഒട്ടും പറ്റില്ല, നമുക്ക് കയറിപ്പോകാൻ പറ്റില്ല എന്ന് വിചാരിക്കും. പക്ഷേ പ്രാർത്ഥിച്ചൊക്കെ കയറുന്നതുകൊണ്ട് നമ്മൾ അങ്ങ് കയറിപ്പോവും. പക്ഷേ മേലെ ചെല്ലുമ്പോൾ ഈ വയ്യാഴികയൊക്കെ മാറും കേട്ടോ. ആ മലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഇത്. ഭയങ്കര ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഞങ്ങളൊരു 6 മണിക്ക് മല കയറാൻ തുടങ്ങി ഒരു 7 മണിയൊക്കെ കഴിഞ്ഞൊരു 7:10-നുള്ളിൽ മുകളിലെത്തിയായിരുന്നേ. അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു കിണറൊക്കെ ഉണ്ട്. അവിടുന്ന് ആൾക്കാർ വെള്ളമൊക്കെ കയറി കോരി കുടിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. പിന്നെ ഇതവിടുത്തെ ഒരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിലൊക്കെ എന്തൊക്കെയോ കഥകളുണ്ട്. അതിനെപ്പറ്റിയൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ വെളുപ്പിനെ മഞ്ഞത്ത് പോയതുകൊണ്ട് എനിക്ക് ചെറുതായിട്ട് ജലദോഷം പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒച്ചയടപ്പുണ്ട്. എല്ലാവരും വീഡിയോയിൽ അതൊന്ന് ക്ഷമിച്ചേക്കണേ. ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ കൂടെ ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ അവിടെ തോമാസ് ശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇതിൽ വീഡിയോയിൽ എത്രമാത്രം ക്ലിയറാണെന്നറിയില്ല.
വൈറ്റ് കളറിൽ റൗണ്ട് ചെയ്തിട്ടില്ലേ, അവിടെയായിട്ടാണ് കേട്ടോ കാൽപാദമുള്ളത്. രണ്ടെണ്ണം ഉണ്ട്. രണ്ട് പാദങ്ങളിങ്ങനെ പതിഞ്ഞിരിക്കുന്നത് നമുക്ക് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. പക്ഷെ വീഡിയോയിൽ അതത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നേ. അവിടെയും പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പതിയെ മലയിറങ്ങാനായിട്ട് തുടങ്ങി. മലയിറങ്ങി വരുന്ന സമയത്ത് ഞങ്ങൾ ഇവരെ കണ്ടു കേട്ടോ, കുരങ്ങന്മാരെ. നമുക്ക് പോകുന്ന വഴിയൊക്കെ നല്ലോണം കാണും. ഞങ്ങൾ രാവിലെ വെളുപ്പിനെ ആയതുകൊണ്ട് ഇവരെ കണ്ടില്ല. തിരിച്ചിറങ്ങി വരുന്ന സമയത്താണ് കേട്ടോ കണ്ടത്. ഇവർക്കാണെങ്കിലും മനുഷ്യരെ കണ്ട് ശീലമായതുകൊണ്ട് നമ്മളെ ഉപദ്രവിക്കാനൊന്നും വരില്ല. അവർ അവരുടെ വഴിക്ക് കളിച്ചും ഒക്കെ ഇങ്ങനെ അങ്ങ് നടന്നോളും. നമ്മളതൊക്കെ കണ്ട് കുറേ നേരം അവിടെയൊക്കെ റെസ്റ്റ് ചെയ്തിട്ട് വന്നു. മല കയറുന്ന പോലെ തന്നെ പാടാട്ടോ മല ഇറങ്ങുന്നതും. സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുപോലെ ശ്രദ്ധിച്ച് വേണം ഇറങ്ങാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ എത്തി വീട്ടിലേക്ക് പോവാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.